U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്നിപ്പോ കൺവെൻഷൻ കൂടെയാണ്, ഇതിന്റെ ഫുൾ സ്വിംഗിലേക്ക് ആയിക്കഴിഞ്ഞു പ്രചരണം.
നൂറ് ശതമാനം. നിങ്ങൾ കൺവെൻഷൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഇപ്പൊ ഇന്നലെ എന്നോട് ആരോ ചോദിച്ചു, മുഖ്യമന്ത്രി വന്നാൽ എങ്ങനെയാവും എന്നൊക്കെ ചോദിച്ചു. മുഖ്യമന്ത്രി കുറെ ദിവസങ്ങളായിട്ട് താമസിച്ച തെരഞ്ഞെടുപ്പുകളാണ് ഇവിടെ നടന്നതൊക്കെ, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഒക്കെ. അപ്പോ ഒരു സംശയം, ഇന്നത്തെ കൺവെൻഷൻ കൂടി നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്കറിയാൻ പറ്റും. നാളെ മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഞാൻ പിന്നെ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കാം. ഒരു കാലത്തും നിലമ്പൂരിന്റെ ചരിത്രത്തിലില്ലാത്ത ഒരു വലിയ ജനമുന്നേറ്റം, ജനങ്ങളുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുക. അത്രമാത്രം ദുസ്സഹമായ അവസ്ഥ കേരളത്തിൽ നിലനിൽക്കുന്നു. ഇതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധി ഇവിടെ ഉണ്ടാവണമെന്ന് കേരളത്തിലെ നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
ഭരണമാറ്റത്തെ ഭരണ തുടർച്ചയ്ക്കുള്ള ഒരു കാഹളമായിരിക്കും നിലമ്പൂരെന്ന് പറഞ്ഞു വെച്ചോടുകൂടി ഭരണം അതിന്റെ കാര്യങ്ങൾ ചർച്ചയാവുന്നല്ലേ?
തീർച്ചയായിട്ടും അത് അത്തരം കാര്യങ്ങളൊക്കെ എന്റെ നേതാക്കന്മാരാണ് സംസാരിക്കേണ്ടത്. എന്തായാലും നിലമ്പൂരിലെ ജനങ്ങൾ അത് രാഷ്ട്രീയത്തിനതീതമായി എൽ ഡി എഫിനെതിരെ വിധിയെഴുത്തിന് വേണ്ടി തയ്യാറായി നിൽക്കും.
അല്ല, ചോദിക്കുന്നപ്പോ അത് ചർച്ച ചെയ്യുമ്പോൾ നിലമ്പൂരിലെ നിലവിലെ അവസ്ഥ, പത്തൊമ്പത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ അവസ്ഥകളും അതിന്റെ പ്രശ്നങ്ങളും കൂടി ചർച്ചയാവുന്നല്ലേ?
പ്രധാനമായിട്ടും പ്രധാനമായിട്ടും യു ഡി എഫ് കൊണ്ടുവന്ന് പുതിയ പദ്ധതികളൊന്നും വേണ്ട നിലമ്പൂര്, പുതിയ വികസന പ്രവർത്തനങ്ങളും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ യു ഡി എഫ് കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളൊന്നും മുഴുമിപ്പിക്കെങ്കിലും വേണ്ടേ? അതിന് തുടർച്ചയെങ്കിലും ഉണ്ടാവണ്ടേ? Nilambur bypass U D F കൊണ്ടുവന്നതല്ലേ? U D F പണി ആരംഭിച്ചതല്ലേ? എന്തുകൊണ്ട് ഒമ്പത് വർഷമായിട്ട് ഇപ്പോഴും അത് അവിടെ കിടക്കുന്നു? K S R T C bus stand, നിലമ്പൂരിന്റെ government college, എന്തുകൊണ്ട് ഇപ്പോഴും ഗവൺമെന്റ് കോളേജിന് ഒരു ഭൂമി പോലും ഏറ്റെടുക്കാൻ ഈ സർക്കാരിന് സാധിച്ചില്ല? ഒരു കെട്ടിടം പോലും ഉണ്ടാക്കാൻ ഈ സർക്കാരിന് സാധിച്ചില്ല. അതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് എത്രയോ ആളുകൾ ഇവിടെ ക്രൂരമായി കാട്ടാൻ ആക്രമണത്തിൽ, കാട്ടുമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടും എന്തുകൊണ്ട് അതിനൊരു സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കാൻ ഈ ജനവാസ മേഖലയിൽ എന്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് വരുന്നില്ല? അതല്ലേ നിലമ്പൂരിൽ ചർച്ച ചെയ്യേണ്ടത്? അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം.
ആ പി വി അൻവർ സ്ഥാനാർത്ഥി ആവുകയാണ്, ആശങ്കയുണ്ടോ?
ആവട്ടെ, സ്ഥാനാർത്ഥികൾ വരട്ടെ, കളമൊന്ന് ഇറങ്ങട്ടെ. ഇത് ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നിട്ട് എന്ത് കാര്യമുള്ളത്? ആ നിങ്ങൾ സ്ഥാനാർത്ഥികളൊക്കെ വരട്ടെ, വന്നിട്ട് നമുക്ക്.
അത് യു ഡി എഫ് ക്യാമ്പിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല അല്ലേ നിലവിൽ?
പക്ഷെ എന്താ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ആദ്യം സ്ഥാനാർത്ഥി വരണമെങ്കിൽ നോമിനേഷൻ കൊടുക്കണ്ടേ? അത് കഴിഞ്ഞ് നോമിനേഷൻ കൊടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വരട്ടെ, അപ്പൊ നമുക്കെല്ലാം സംസാരിക്കാം.
തീർച്ചയായും അത്തരം ആശങ്കകൾ പി വി അൻവറിന്റെ ആശങ്കകളൊന്നും പങ്കുവയ്ക്കുന്നില്ല. ഭരണ പ്രശ്നങ്ങൾ തന്നെയാണ് ചർച്ചയാവുക എന്ന് ആവർത്തിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അനൂപ് ചീക്കോടിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, nilambur.